ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം മുപ്പത്തൊന്നാം തീയതി വെള്ളിയാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇടിമിന്നലോട് കൂടിയ മഴ തുടരുമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേരളത്തിലെ ആലപ്പുഴ, eranakulam, തൃശൂർ, malappuram, kozhikode, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കരയിൽ പ്രവേശിച്ച മോന്ത ചുഴലിക്കാറ്റിന്റെ ശക്തി കുറഞ്ഞ സാഹചര്യത്തിൽ ഇത് തീവ്ര ന്യൂനമർദ്ദമായി വീണ്ടും ശക്തി കുറയാനാണ് സാധ്യത. മധ്യകിഴക്കൻ അറബിക്കടലിൽ തീവ്ര ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇത് അടുത്ത മുപ്പത്തി ആറ് മണിക്കൂറിനുള്ളിൽ മധ്യകിഴക്കൻ അറബിക്കടലിലൂടെ വടക്ക് വടക്ക് കിഴക്കൻ ദിശയിലേക്ക് നീങ്ങാനാണ് സാധ്യത. അടുത്തൊരു അറിയിപ്പ്, രാജ്യത്ത് ആദ്യമായി സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷൻ നടപ്പിലാക്കുന്ന ട്രാൻസ്പോർട്ട് കോർപ്പറേഷനായി K S R T C മാറി. K S R T C സാങ്കേതികമായി വൻ മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത്. എ ഐ അധിഷ്ഠിത ഡിജിറ്റലൈസേഷനിലൂടെ കെ എസ് ആർ ടി സിയിലെ എല്ലാ സംവിധാനങ്ങളും ഒറ്റ ഡാഷ്ബോർഡിൽ ഏകോപിപ്പിച്ചു. സ്ഥാപനത്തിന്റെ അക്കൗണ്ട്സ്, കൊറിയർ, സ്പെയർ പാർട്സ് വാങ്ങൽ, reordering, distribution, budget, tourism, estate വാടക പിരിക്കൽ തുടങ്ങിയവയെല്ലാം ഇതിൽ ഉൾപ്പെടും. ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി, സ്റ്റാർട്ടപ്പ് മിഷൻ എന്നിവയുടെ സാങ്കേതിക നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇതിനായുള്ള software K S R T സിക്ക് വേണ്ടി പ്രത്യേകമായി വികസിപ്പിച്ചതാണെന്ന് മന്ത്രി പറഞ്ഞു. കെ എസ് ആർ ടി സിയിൽ എംപാനൽ ചെയ്ത പരസ്യം മാർക്കറ്റ് ചെയ്ത് നൽകുന്നവർക്ക് പത്ത് ശതമാനം പരസ്യ കമ്മീഷനായി നൽകുമെന്നും മന്ത്രി പറഞ്ഞു. K S R T C വാഹന പുക പരിശോധന കേന്ദ്രങ്ങൾ ആരംഭിക്കും. പൊതുജനങ്ങൾക്കും ഈ സേവനങ്ങൾ ഉപയോഗപ്പെടുത്താം. വികാസ് ഭവനിൽ ആദ്യ കേന്ദ്രം പൂർത്തിയായി. സംസ്ഥാനത്തുടനീളം K S R T C പുകപരിശോധന കേന്ദ്രങ്ങളും കൂടുതൽ ഡ്രൈവിംഗ് സ്കൂളുകളും തുടങ്ങുമെന്നും മന്ത്രി അറിയിച്ചു. അടുത്തൊരു അറിയിപ്പ്, പ്രവാസി കേരളീയർക്കായി സംസ്ഥാന സർക്കാർ നോർക്ക റൂട്ട്സ് വഴി നടപ്പിലാക്കുന്ന സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതിയായ നോർക്ക കെയറിൽ അപേക്ഷിക്കാനുള്ള സമയപരിധി ഒരു ദിവസം കൂടി നീട്ടി. ഇന്ന് ഒക്ടോബർ മുപ്പത്തൊന്ന് രാത്രി പന്ത്രണ്ട് മണിവരെ എൻറോൾ ചെയ്യാം. ഈ മാസം മുപ്പത് വരെ ആയിരുന്നു നേരത്തെ സമയപരിധി. ഒക്ടോബർ ഇരുപത്തിയൊൻപത് വൈകിട്ട് അഞ്ച് മണിവരെയുള്ള കണക്കനുസരിച്ച് എഴുപത്തി ആറായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് പേർ എൻറോൾ ചെയ്തു. നോർക്ക പ്രവാസി I D, students I D, N R K I D കാർഡുകളുള്ള പ്രവാസി കേരളീയർക്ക് ഇന്ന് രാത്രി പന്ത്രണ്ട് മണിവരെ എൻറോൾ ചെയ്യാം. നോർക്ക റൂട്ട്സിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ സന്ദർശിച്ചോ നോർക്ക കെയർ മൊബൈൽ ആപ്പുകൾ മുഖേനയോ രജിസ്റ്റർ ചെയ്യാം. അടുത്തൊരു അറിയിപ്പ്, ആഴ്ചകൾക്കകം രാജ്യത്തെ ഏറ്റവും വലിയ ലൈഫ് ഇൻഷുറൻസ് കമ്പനിയായ എൽ ഐ സിയുടെ കൂടുതൽ ഓഹരികൾ വിൽക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നതായി റിപ്പോർട്ട്. പതിമൂവായിരത്തി ഇരുന്നൂറ് കോടിയിലേറെ രൂപയുടെ ഓഹരികളാണ് വിൽക്കാൻ പദ്ധതിയിട്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന് തൊണ്ണൂറ്റാറ് പോയിന്റ് അഞ്ച് ശതമാനം ഓഹരി പങ്കാളിത്തമുള്ള കമ്പനിയാണ് എൽ ഐ സി. സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ വ്യാപാരം ചെയ്യുന്ന പൊതുമേഖലാ കമ്പനികളിലെ കേന്ദ്ര സർക്കാർ ഓഹരി പങ്കാളിത്തം ഇരുപത്തിയഞ്ച് ശതമാനമെങ്കിലും കുറക്കണമെന്ന സെക്യൂരിറ്റി എക്സ്ചേഞ്ച് ബോർഡ് ചട്ടപ്രകാരമാണ് നീക്കം.
അടുത്തൊരു അറിയിപ്പ്, സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുന്നു. ഇന്നലെ രാവിലെ കുത്തനെ കുറഞ്ഞ വില ഉച്ചയ്ക്ക് കൂടി. ഗ്രാമിന് തൊണ്ണൂറ് രൂപയാണ് ഉച്ചയ്ക്ക് വർദ്ധിച്ചത്. ഇതോടെ പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയായി. പവന് എഴുന്നൂറ്റി ഇരുപത് രൂപ കൂടി എൺപത്തൊൻപതിനായിരത്തി എൺപത് രൂപയുമായി. ഇന്നലെ രാവിലെ പവന് ആയിരത്തി നാനൂറ് രൂപ കുറഞ്ഞിരുന്നു. എൺപത്തെട്ടായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായിരുന്നു പവന് വില. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.